ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഇന്നത്തെ വീഡിയോ വളരെ പ്രധാനപ്പെട്ടൊരു വീഡിയോ ആണ്. കോഴി വളർത്തൽ മേഖലയിലുള്ള ആളുകൾക്ക് ഈ വീഡിയോ തീർച്ചയായിട്ടും ഉപകാരപ്പെടും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഇത് വീഡിയോ ചെയ്യാനുണ്ടായ ഒരു കാരണം ആദ്യം പറയാം. നമ്മുടെ വാട്സപ്പ് മെസ്സേജുകൾ ഒരാഴ്ചയായിട്ട് നമുക്ക് തുറന്ന് നോക്കാൻ വരെ പറ്റാത്ത ഒരു സ്ഥിതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ, വരുന്ന മെസ്സേജുകളിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും അവരുടെ കോഴികൾ നഷ്ടപ്പെട്ടതിൻ്റെ സങ്കടവും, നഷ്ടപ്പെട്ട്, അതായത് ഒരു ദിവസം രാവിലേക്ക് കോഴിക്കൂട് തുറന്നു നോക്കുമ്പോൾ കോഴികളെ ചത്ത് കിടക്കുന്നതിൻ്റെ ഫോട്ടോയും അവരെയൊക്കെ ഒരു എട്ടും പത്തും കോഴികളെ ഒരുമിച്ച് കൂട്ടിയിട്ടുള്ള അതിൻ്റെയൊക്കെ വീഡിയോസും തൂങ്ങി നിൽക്കുന്നതിൻ്റെ വീഡിയോസൊക്കെയാണ് നമുക്ക് ഇൻബോക്സിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു വിഷമമാണ്. നമ്മൾ കോഴി വളർത്തുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ കോഴികളെ സ്നേഹിക്കുന്ന ആളുകൾക്ക് ഇത് കാണുമ്പോൾ ഭയങ്കര വിഷമമാണ്. അപ്പോൾ നഷ്ടപ്പെട്ട ആളുകളെ അവരുടെ കാര്യം പറയാൻ പറയേണ്ട കാര്യമില്ല പ്രത്യേകിച്ച്. അപ്പോൾ നമ്മൾ ഇതിന് ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. വേനൽക്കാലമാണ്, അസുഖങ്ങൾ പടർന്നു പിടിക്കുന്ന സമയമാണ് എന്നൊക്കെ ഇതിന് മുമ്പ് മുൻകരുതൽ വീഡിയോകളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരുപാട് കോഴികൾ നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് കർഷകരെത്തുമ്പോൾ വീണ്ടും അതേക്കുറിച്ച് സംസാരിക്കണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. വീഡിയോ ചിലപ്പോൾ ചിലപ്പോൾ കുറച്ച് ലെങ്തി ആയി പോയി എന്ന് വരാം. പക്ഷേ നിങ്ങൾ അവസാനം വരെ കാണാൻ വേണ്ടി ശ്രമിക്കുക. കാരണം എൻ്റെ അനുഭവത്തിൽ നിന്നുള്ള കാര്യങ്ങളാണ് ഞാനിവിടെ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. അതായത് വേനൽക്കാലത്ത് നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചേ പറ്റുള്ളൂ. മറ്റുള്ള സമയങ്ങളെ പോലെയല്ല. തണുപ്പ് കാലത്താണെങ്കിൽ നമുക്ക് അപക്കെട്ട് പോലുള്ള അസുഖങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. മഴക്കാലമാണെങ്കിൽ മഴവെള്ളം വീഴാത്ത രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മതി. പക്ഷേ വേനൽക്കാലത്ത് അങ്ങനെയല്ല. വേനൽക്കാലത്താണ് ഏറ്റവും കൂടുതൽ അസുഖങ്ങൾ പടർന്ന് പിടിക്കുന്ന സമയം. ഈ സമയത്ത് നമ്മൾ വളരെ വളരെയേറെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. പ്രധാനമായിട്ട് ഉള്ള കുറച്ച് സംഗതികളാണ് ഞാനിവിടെ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. ആദ്യം തന്നെ പറയാം, ചില കാര്യങ്ങളൊക്കെ വിട്ടുപോയി എന്ന് വരാം. കാരണം ഞാൻ സ്ക്രിപ്റ്റഡ് ഒന്നുമല്ല വീഡിയോകൾ. എൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എഴുതി വെച്ച് പറയുന്ന വീഡിയോകളൊന്നുമല്ല, എൻ്റെ മനസ്സിൽ വരുന്ന കാര്യങ്ങളാണ് നമ്മൾ വീഡിയോയിലൂടെ പറയുന്നത് കേട്ടോ. അപ്പോൾ പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, സാധാരണ നമ്മൾ കോഴികളെ കാണുന്നതിൽ നിന്നും എന്തെങ്കിലും ഒരു ചെറിയ മാറ്റം കോഴികൾക്കുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കുക. വല്ല ഉഷാറില്ലായ്മയോ നന്നായിട്ട് ഓടിക്കളിക്കുന്ന കോഴികളെ എവിടെയെങ്കിലും പോയി മാറി നിൽക്കുന്ന ഒരവസ്ഥയുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ആ കോഴികളെ ശ്രദ്ധിക്കണം, നിരീക്ഷിക്കണം. അസുഖ ലക്ഷണങ്ങളൊക്കെ ആവാം അത്. കോഴികളുടെ പ്രത്യേകത എന്താ വെച്ചാൽ, അസുഖങ്ങൾ തുടങ്ങിയിട്ട് കുറേ കഴിഞ്ഞാലേ നമ്മൾ അത് മനസ്സിലാക്കുള്ളൂ കോഴികൾക്ക് അസുഖം വന്നു എന്നുള്ളത്. അപ്പോൾ എന്തെങ്കിലും ഒരു ചെറിയ മാറ്റം കോഴികളിൽ കണ്ടാൽ തന്നെ നിങ്ങളതിനെ നിരീക്ഷിച്ച് അസുഖം ലക്ഷണമാണോ എന്നുള്ളതൊക്കെ മനസ്സിലാക്കി അതിനുള്ള പ്രതിവിധികൾ ചെയ്യുക. പ്രതിവിധികൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ അതൊക്കെ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്, വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ കോഴികൾ ചില സമയത്ത് നിങ്ങൾ ഡയറക്റ്റ് വെയിലടിക്കുന്ന സ്ഥലത്തായിരിക്കും കൂട് സൂക്ഷിച്ചിട്ടുണ്ടാവുക. ചില സ്ഥല പരിമിതികളൊക്കെ കൊണ്ട് അങ്ങനെ ചെയ്യുന്നുണ്ടാവും. പക്ഷേ ഒരിക്കലും നിങ്ങൾ കോഴികളിലേക്ക് ഡയറക്റ്റ് വെയിലടിക്കുന്ന രീതിയിൽ കൂട് വെക്കാതിരിക്കുക. അങ്ങനെ വെക്കുകയാണെങ്കിൽ തന്നെ എന്തെങ്കിലുമൊക്കെ വെച്ച് മറച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഏറ്റവും ഉചിതമായിട്ടുള്ള സംഭവം എന്ന് വെച്ചാൽ തെങ്ങിൻ പട്ട പോലുള്ള സംഭവങ്ങളൊക്കെ വെച്ച് മറയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. ടാർപ്പായൊക്കെ വെച്ചിട്ട് നമ്മൾ വെയിൽ കൊള്ളാത്ത രീതിയിൽ മറയ്ക്കുക എന്നൊക്കെ നമ്മൾ ഉദ്ദേശിച്ച് ടാർപ്പായൊക്കെ കെട്ടി കൊടുക്കാറുണ്ട് സാധാരണ. പക്ഷേ ടാർപ്പായൊക്കെ ചൂടാവുന്ന സമയത്ത് നമ്മൾ സാധാരണത്തിൽ കൂടുതൽ ചൂടാണ് താഴെ കോഴികൾക്ക് കിട്ടുന്നത്. അപ്പോൾ ടാർപ്പായൊന്നും ഉപയോഗിക്കാതെ അതല്ലാതെ ഉള്ള ചൂട് ഡയറക്റ്റ് അടിക്കാത്ത രീതിയിൽ കോഴികളെ സംരക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ വെള്ളം കൊടുക്കുമ്പോഴും വളരെ ശ്രദ്ധിക്കണം. വെള്ളം കൊടുക്കുന്ന സമയത്ത് ഉച്ച സമയത്തൊക്കെ ആണെങ്കിൽ നമ്മൾ എടുക്കുന്ന വെള്ളം പോലും നല്ല ചൂടായിട്ടുള്ള വെള്ളമായിരിക്കും. അപ്പോൾ അത് അങ്ങനത്തെ വെള്ളം കൊടുക്കാതിരിക്കുക, തണുപ്പുള്ള വെള്ളം തന്നെ കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ വെള്ളം കൊടുക്കുന്ന പാത്രം പലരും ഇപ്പോൾ കേജുകളിൽ വളർത്തുമ്പോൾ കേജിൻ്റെ മുകളിലൊക്കെ ഒരു ബക്കറ്റ് വെച്ച് അങ്ങനെ പൈപ്പ് വഴിയൊക്കെയാണ് പലരും വെള്ളം കൊടുക്കുന്നത്. ഈ ബക്കറ്റ് വെയിലടിക്കുന്ന സ്ഥലത്താണെന്നുണ്ടെങ്കിൽ ബക്കറ്റിലെ വെള്ളം നന്നായിട്ട് ചൂടാവും. ഒരു പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ തന്നെ വളരെ ചൂടായി തുടങ്ങും ഈ വെള്ളം. ഏകദേശം ഒരു നാലഞ്ച് മണി വരെ ഈ വെള്ളം നന്നായിട്ട് ചൂടായിരിക്കുന്ന അവസ്ഥയിലായിരിക്കും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് ബക്കറ്റ് മാറ്റി വയ്ക്കുക. ഇനി നിങ്ങൾക്കത് ബക്കറ്റ് മാറ്റി വെക്കാൻ പറ്റാത്തൊരു സ്ഥലപരിമിതിയൊക്കെ ഉള്ള ആളാണെന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഐസ് ക്യൂബ്സ് ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക ഏറ്റവും ബെറ്ററാണ്. പിന്നെ നമ്മൾ ബക്കറ്റൊക്കെ ചിലപ്പോൾ വെയിൽ കൊള്ളാത്ത സ്ഥലത്തായിരിക്കും. പക്ഷേ ഈ ബക്കറ്റിൽ നിന്ന് പൈപ്പ് പോകുന്ന സ്ഥലം ഭയങ്കരമായിട്ട് വെയിൽ കൊള്ളുന്ന സ്ഥലമായിരിക്കും. അപ്പോൾ ഈ പൈപ്പ് ചൂടായി അങ്ങനെ വെള്ളം ചൂടാവാനും സാധ്യതയുണ്ട്. അതും ഒന്ന് ശ്രദ്ധിക്കുക. പൈപ്പ് പോകുന്ന സ്ഥലങ്ങൾ വെയിൽ ഡയറക്റ്റ് അടിക്കുന്ന സ്ഥലമാണെങ്കിൽ എന്തുകൊണ്ടെങ്കിലും വെയിലടിക്കാത്ത രീതിയിലൊന്ന് കവർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ വെള്ളത്തിൻ്റെ കാര്യത്തിൽ അത് ചൂടില്ലാതെ ശുദ്ധമായിട്ടുള്ള വെള്ളം തന്നെ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പറ്റുമെങ്കിൽ നിങ്ങൾക്ക് വെള്ളത്തിനകത്ത് ഗ്ലൂക്കോസ് പൗഡർ മിക്സ് ചെയ്തിട്ട് കൊടുക്കാൻ പറ്റുമെങ്കിൽ ഈ വേനൽക്കാലത്തുണ്ടാവുന്ന ക്ഷീണമൊക്കെ കുറേ ഒരു പരിധി വരെയൊക്കെ നമുക്ക് കോഴികളിൽ നിന്ന് മാറ്റി നിർത്താൻ പറ്റും. ഇനിയിപ്പോൾ ഗ്ലൂക്കോസ് നിങ്ങൾക്ക് കിട്ടില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് പഞ്ചസാര വെള്ളത്തിൽ മിക്സ് ചെയ്ത് കൊടുത്താലും മതി. കാരണം എന്താ വെച്ചാൽ വേനൽക്കാലത്ത് ഏറ്റവും അധികം ക്ഷീണം കോഴികൾക്ക് സംഭവിക്കുന്നൊരു സമയമാണ്. അപ്പോൾ അതുകൊണ്ടാണ് വെള്ളത്തിൻ്റെ കാര്യം പ്രത്യേകം എടുത്ത് പറഞ്ഞത്. തീറ്റയിൽ പിന്നെ വേനൽക്കാലത്ത് നമ്മളധികം ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. തീറ്റ ശ്രദ്ധിക്കേണ്ടത് മഴക്കാലമൊക്കെയാണ്, പൂപ്പൽ വരുന്ന രീതിയിൽ. വേനൽക്കാലത്ത് അങ്ങനെ തീറ്റകളിൽ വലിയ പ്രശ്നങ്ങൾ കണ്ടിട്ടില്ല. പിന്നെ വേറൊരു കാര്യം, കാഷ്ടം കലർന്ന രീതിയിലുള്ള വെള്ളം ചെറിയ കോഴി കുഞ്ഞുങ്ങൾക്കൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ, പാത്രത്തിലൊക്കെ വെച്ച് കൊടുക്കുന്ന സമയത്ത് കോഴി കുഞ്ഞുങ്ങളുടെ തന്നെ കാഷ്ടം ആ വെള്ളത്തിൽ മിക്സ് ആയിട്ട് കാണാറുണ്ട്. ആ വെള്ളം അവർ കുടിക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ വളരെ ശ്രദ്ധിക്കണം ഈ സമയത്ത്. ഈ സമയത്ത് എന്ന് പറഞ്ഞാൽ വേനൽക്കാലത്ത് വളരെയധികം ശ്രദ്ധിക്കണം. വേറൊരു കാര്യം എന്താ വെച്ചാൽ അസുഖം വന്നിട്ട് നമ്മൾ ഓടിപ്പാഞ്ഞ് മരുന്ന് കൊടുത്തിട്ടൊന്നും യാതൊരു കാര്യമില്ല. കാരണം ചൂടിൻ്റെ ശക്തി, അസുഖത്തിൻ്റെ കാഠിന്യം എല്ലാം കൂടെ ആകുമ്പോൾ നമ്മൾ എത്ര മരുന്ന് കൊടുത്താലും റിക്കവർ ചെയ്ത് കിട്ടാത്ത രീതിയിലേക്ക് നമ്മുടെ കോഴികൾ മാറും. പിന്നെ വേറൊരു കാര്യം എന്താണ് പറയാനുള്ളത് ചോദിച്ചാൽ, നമ്മൾ നമ്മുടെ വീട്ടിലെ കോഴികളെ മാത്രം ശ്രദ്ധിച്ചിട്ട് കാര്യമില്ല. തൊട്ട് അയൽ വക്കത്തുള്ള ആളുകളിൽ കോഴികൾ വളർത്തുന്നുണ്ടെങ്കിൽ നമ്മുടെ കോഴികൾക്ക് ജസ്റ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, എല്ലാം ഉഷാറായിട്ട് നിൽക്കുന്നുണ്ടാവും. പക്ഷേ തൊട്ടയൽപക്കത്തുള്ള കോഴികൾക്ക് അസുഖം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ കോഴികൾക്ക് പടരാൻ സാധ്യത കൂടുതലാണ്, വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ കോഴികളെ ശ്രദ്ധിക്കുന്നതോടൊപ്പം തന്നെ അയൽവാസികൾ അയൽവാസികളുടെ കോഴികളെ കൂടി ശ്രദ്ധിക്കുക, അവരോടും പറഞ്ഞ് മനസ്സിലാക്കുക, കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക, ഇങ്ങനെ അസുഖങ്ങൾ പടർന്ന് പിടിക്കുകയാണ്, അപ്പോൾ ഇന്ന കാര്യങ്ങളൊക്കെ കണ്ടാലൊന്ന് ശ്രദ്ധിക്കൂ, അല്ലെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന എന്തെങ്കിലും പൊടിക്കൈകളുണ്ടെങ്കിൽ അതൊക്കെ അവർക്ക് പറഞ്ഞു കൊടുക്കുക, ഇനി അവരിൽ നിന്ന് എന്തെങ്കിലും നിങ്ങൾക്ക് പുതിയ അറിവ് കിട്ടാനുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. അപ്പോൾ നമ്മൾ എപ്പോഴും ഒരു ശ്രദ്ധ കോഴികളിൽ ഉണ്ടാവുക എന്നുള്ളതാണ് മെയിനായിട്ട് ചെയ്യാനുള്ള ഒരു പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട ഒരു കാര്യം. നമ്മളെപ്പോഴും കോഴികളെ നിരീക്ഷിക്കുക എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കോഴികൾക്ക് അസുഖം വന്നു കഴിഞ്ഞാൽ അതിൻ്റെ മൂർധന്യാവസ്ഥയിലായിരിക്കും നമ്മളത് തിരിച്ചറിയുന്നത്. ഈ സമയത്ത് നമ്മൾ ഓടിപ്പടഞ്ഞ് യൂട്യൂബ് തപ്പി പല മരുന്നുകളും കണ്ടുപിടിക്കുക, അതല്ലെങ്കിൽ മെഡിക്കൽ സ്റ്റോറിൽ പോയിട്ട് മരുന്ന് വാങ്ങിക്കും, അല്ലെങ്കിൽ മൃഗാശുപത്രിയിൽ പോയിട്ട്. ഇപ്പോൾ വേറൊരു കാര്യം എന്താ വെച്ചാൽ മൃഗാശുപത്രിയിലേക്ക് ആൾക്കാർ തീരെ പോകുന്നില്ല എന്നുള്ളൊരു കാര്യമാണ്. എന്തുകൊണ്ടാണ് അത് മനസ്സിലാവില്ല? നേരെ എല്ലാവരും ഒന്നുകിൽ വാട്സപ്പ് ഗ്രൂപ്പുകളിലോ ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിലോ അല്ലെങ്കിൽ ഇതേപോലെ യൂട്യൂബ് ചാനലുകളിലോ, അപ്പം നമ്മളൊക്കെ ഒരുപാട് മരുന്നുകളുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതൊക്കെ ചെയ്യുന്നതിന് മുമ്പ് എപ്പോഴും എല്ലാ വീഡിയോകളിലും ഞാൻ പറയാനുള്ളൊരു കാര്യം എന്താ വെച്ചാൽ, നിങ്ങൾ നിങ്ങളുടെ അസുഖമുള്ള കോഴിയെ കൊണ്ട് നേരെ മൃഗാശുപത്രിയിലേക്ക് പോവുക. അവിടെ ഡോക്ടർമാരുണ്ടാവും, അവരതിനെ നോക്കി അസുഖം എന്താണ് എന്ന് ഐഡൻറ്റിഫൈ ചെയ്ത് അതിനുള്ള മരുന്ന് അവർ തരും. അപ്പോൾ ഇന്നലെ ഇന്നലെ മിനിഞ്ഞാന്നിട്ടൊരു വീഡിയോയിൽ നമ്മുടെ ഒരു ക്യു എൻ എ നടത്തിയ സമയത്ത് അതിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, മൃഗാശുപത്രിയിൽ തരുന്നതെല്ലാം ആൻറ്റിബയോട്ടിക് ആണോ എന്നുള്ളത്. അപ്പോൾ മൃഗാശുപത്രിയിലെ ആളുകളുടെ ഒരു ചിന്ത അവിടുന്ന് ആൻറ്റിബയോട്ടിക് മാത്രമേ കിട്ടുന്നുള്ളൂ എന്നുള്ള രീതിയിലൊക്കെ മാറിയിട്ടുണ്ടെന്ന് തോന്നുന്നു. പക്ഷേ അതൊന്നല്ല, അവർ ഡയറക്റ്റ് കോഴിയെ കൊണ്ടുപോയി അവിടെ ഡോക്ടറെ കാണിച്ചു കഴിഞ്ഞാൽ ഡോക്ടറിൽ നിന്ന് ശരിയായിട്ടുള്ള നിർദ്ദേശം നിങ്ങൾക്ക് കിട്ടും. ഡോക്ടർ നോക്കി അസുഖം എന്താണെന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്ത് അതിനുള്ള മരുന്ന് അവർ തരും. ഇനിയിപ്പോൾ അവിടെ ഇല്ലയെന്നുണ്ടെങ്കിൽ അവർ പുറത്തെ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് വാങ്ങിക്കാനായിട്ട് കിട്ടും. ഇവിടെ ഇപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, എന്തെങ്കിലും ഒരു അസുഖ ലക്ഷണം കണ്ടു കഴിഞ്ഞാൽ നേരെ ആർക്കെങ്കിലും ഒരു മെസ്സേജ് അയച്ച് ചോദിക്കും. അപ്പോൾ അവർ വിചാരിക്കുന്ന അസുഖമായിരിക്കും ചിലപ്പോൾ കോഴിക്കുണ്ടാവുക. നമ്മൾ മനസ്സിലാക്കാത്ത ഒരുപാട് അസുഖങ്ങളാണ് ഇപ്പോൾ കോഴികളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ കോഴി വസന്തയാണെന്ന് വിചാരിക്കുന്നത് ചിലപ്പോൾ നമ്മളൊന്നും അറിയുപോലും ചെയ്യാത്ത ഏതെങ്കിലും പുതിയ അസുഖങ്ങളായിരിക്കും. കാരണം ഇപ്പോൾ പല അസുഖങ്ങളും നമ്മൾ പരിചയമില്ലാത്ത അസുഖങ്ങളാണ് പലരും പറയുന്നത്, അങ്ങനെയാണ് സംഭവിക്കുന്നത്, ഇങ്ങനെയാണ് സംഭവിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ എന്താണ് അസുഖമെന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലേക്ക് മാറുന്ന ഈ സമയത്ത് ഒരിക്കലും നിങ്ങളൊരു ഡോക്ടറെ കണ്ട് അല്ലാതെ മരുന്ന് പ്രയോഗിക്കരുത് എന്നുള്ളതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. വളരെയധികം ശ്രദ്ധിക്കുക.
എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞതിൽ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ താഴെ കമൻ്റായിട്ടൊന്ന് പിൻ ചെയ്യുന്നതാണ്. എനിക്ക് പറയാനുണ്ട് എന്ന് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയ്ക്ക് താഴെ കമൻ്റായിട്ട് പിൻ ചെയ്യാം. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കുന്ന കാര്യങ്ങൾ, നിങ്ങൾ കെയർ ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ അതുകൂടെ ഈ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടെ. പിന്നെ ആ അത് വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. ജലാംശം കൂടുതലുള്ള തീറ്റകൾ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് ഫ്രൂട്ട്സിൻ്റെ വേസ്റ്റ്, പച്ചക്കറി വേസ്റ്റ്, പിന്നെ ഇപ്പോൾ നിരവധി പഴങ്ങളൊക്കെ കിട്ടുമല്ലോ, ചക്ക, മാങ്ങ, പിന്നെ കശുമാങ്ങയ്ക്ക് കിട്ടും. അതിലൊക്കെ ജലാംശം കൂടുതലുള്ളതാണ്. അപ്പോൾ ഇങ്ങനത്തെ തീറ്റകൾ ഇപ്പോൾ ധാരാളമായിട്ട് വേനൽക്കാലത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഓക്കെ, ഓർമ്മ വരുമ്പോഴാണ് ഇതൊക്കെ പറയുന്നത് കേട്ടോ. അത് ആദ്യം പറയണമെന്ന് വിചാരിച്ചാണ്, പക്ഷേ അവസാനത്തേക്ക് മാറിപ്പോയതാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.